P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ് പ്രകാരമാണ് നമ്മൾ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് എന്ന രീതിയിലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒരു വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ് പ്രകാരം നമ്മൾ പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കാണ് പഠിച്ചു തുടങ്ങിയത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. പൊതുവിജ്ഞാനം ടോപ്പിക്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് വിദൂര സംവേദനം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. എന്താണ് വിദൂര സംവേദനവും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം വിദൂര സംവേദനം. അപ്പോൾ വിദൂര സംവേദനത്തെക്കുറിച്ച് നോക്കിയാലോ? വിദൂര സംവേദനം ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ ഉപകരണങ്ങളുടെ സഹായത്തോടെ ശേഖരിക്കുന്ന രീതിയാണ് വിദൂര സംവേദനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ എന്ത് ചെയ്യുന്നു? സ്പർശന ബന്ധം കൂടാതെ ഒരു ഉപകരണത്തിൻ്റെ സഹായത്തോടെ ശേഖരിക്കുന്ന രീതിയെ വിദൂര സംവേദനം എന്ന് വിളിക്കാം. കുറച്ചും കൂടി സിമ്പിളായിട്ട് വിദൂര സംവേദനത്തെ നമുക്ക് എങ്ങനെ പറയാം? അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ കൊറോണ പടർന്നു പിടിക്കുകയും ചെയ്തിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു അല്ലേ? ആ സംഭവ സമയത്ത് ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് പോലീസുകാർ എന്ത് ചെയ്തിരുന്നു? ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടോ അല്ലെങ്കിൽ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടോ എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് ഡ്രോണിൻ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ ഡ്രോൺ ഉപയോഗിക്കുന്ന എന്താണ്? അതൊരു വിദൂര സംവേദനമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടോ എന്ന് കട നോക്കാൻ വേണ്ടിയിട്ട് ഡ്രോൺ പറത്തി പറത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾ പലതും വീഡിയോസ് കണ്ടിട്ട് ഭയങ്കര രസകരമായിട്ട് ഡ്രോൺ വരുമ്പോൾ ആൾക്കാർ കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ നാല് വഴി ഓടുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് കണ്ടിട്ടില്ലേ? അപ്പോൾ പോലീസുകാർക്ക് ഇൻഫർമേഷൻ കളക്ട് ചെയ്യണം. എന്ത് ഇൻഫർമേഷൻ? ആളുകൾ നിയമലംഘനം നടത്തുന്നുണ്ടോ, കൂട്ടം കൂടി നടക്കുന്നുണ്ടോ എന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഉപകരണത്തിൻ്റെ സഹായത്തോടുകൂടി അവിടെ പോയി ഇവർ നേരിട്ട് അന്വേഷിക്കാതെ ഒരു ഉപകരണത്തിൻ്റെ സഹായത്തോടുകൂടി ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്ന രീതിയെ നമുക്ക് വിദൂര സംവേദനം എന്ന് വിളിക്കാം. അപ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് അന്ന് ഇൻഫർമേഷൻ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടോ എന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് എന്താണ് ഈ വിദൂര സംവേദനത്തിന് ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ എന്താണ് വിദൂര സംവേദനം എന്ന് പറയുന്നത്? വിദൂര സംവേദനയുടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഉപ ഉപകരണങ്ങളെയാണ് എന്ന് വിളിക്കുന്നത് സംവേദകങ്ങൾ അല്ലെങ്കിൽ സെൻസേഴ്സ് എന്ന് വിളിക്കുന്നത്. ക്യാമറ, സ്കാനറുകൾ എന്നിവയൊക്കെ ഈ ഒരു സെൻസേഴ്സിന് ഉദാഹരണമാണ്. സംവേദകങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന പ്രതലത്തെ പ്ലാറ്റ്ഫോം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഏതൊരു സ്ഥലത്താണോ ഈ സംവേദകങ്ങൾ, അതായത് ക്യാമറയും സ്കാനറൊക്കെ ഘടിപ്പിച്ചിരിക്കുന്ന ആ ഒരു ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്തെയാണ് പ്രതലത്തെ പ്ലാറ്റ്ഫോം എന്ന് വിളിക്കാം. അപ്പോൾ ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശനബന്ധം എന്താണ് സ്പർശബന്ധം കൂടാതെ ഉപകരണങ്ങളുടെ സഹായത്തോടെ ശേഖരിക്കുന്ന രീതിയാണ് വിദൂര സംവേദനം എന്ന് വിളിക്കുന്നത്. വിമാനത്തിൽ ഉറപ്പിച്ച ക്യാമറയുടെ സഹായത്തോടെ ആകാശത്തു നിന്നും ഭൂതലത്തിൻ്റെ ചിത്രങ്ങൾ പകർത്തുന്ന രീതി ആകാശീയ വിദൂര സംവേദനം എന്ന് വിളിക്കാം. അപ്പോൾ വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറയുടെ സഹായത്തോടുകൂടി മുകളിൽ നിന്ന് നമ്മുടെ ഭൂമിയുടെ കാര്യങ്ങളൊക്കെ എന്താണ് ഷൂട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു സംവിധാനം നമുക്ക് എന്ന് വിളിക്കാം? ആകാശീയ വിദൂര സംവേദനം എന്ന് വിളിക്കാം. ഇനി രണ്ട് തരത്തിലുള്ള വിദൂര സംവേദനമുണ്ട്. ഒന്ന് പരോക്ഷ വിദൂര സംവേദനവും മറ്റൊന്ന് പ്രത്യക്ഷ വിദൂര സംവേദനം. അപ്പോൾ എന്താണ് പരോക്ഷ വിദൂര സംവേദനം, എന്താണ് പ്രത്യക്ഷ സംവേദനം നമുക്ക് നോക്കാം. സൗരോർജ്ജത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനം. അപ്പോൾ സൗരോർജ്ജത്തിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ നടത്തുന്നതാണ് എന്ത്? പരോക്ഷ വിദൂര സംവേദനം. ഇനി സംവേദങ്ങൾ പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിൻ്റെ അഥവാ ഊർജത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനത്തെ പ്രത്യക്ഷ വിദൂര സംവേദനം എന്ന് വിളിക്കുന്നു. പരോക്ഷ വിദൂര സംവേദനം എന്താണ്? സൗരോർജ്ജത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനം പരോക്ഷ വിദൂര സംവേദനം. പ്രത്യക്ഷ വിദൂര സംവേദനം എന്താണ്? സംവേദനങ്ങൾ പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിൻ്റെ അല്ലെങ്കിൽ ഊർജത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശ ചിത്രങ്ങളെ സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നു. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശ ചിത്രങ്ങൾ എന്ന് വിളിക്കുന്നു? സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നു. ഓവർലാപ്പോട് കൂടിയ ആകാശ ചിത്രങ്ങളിൽ നിന്ന് ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ്. അപ്പോൾ ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്ന് ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്റ്റീരിയോസ്കോപ്പ് എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ സൗരോർജ്ജത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനം പരോക്ഷ വിദൂര സംവേദനം, സംവേദങ്ങൾ പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിൻ്റെ അഥവാ ഊർജത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനം പ്രത്യക്ഷ വിദൂര സംവേദനം. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശ ചിത്രങ്ങളെ വിളിക്കുന്ന പേര് സ്റ്റീരിയോ പെയർ. ഓവർലാപ്പോട് കൂടിയ ആകാശ ചിത്രങ്ങളിൽ നിന്ന് ത്രിമാന ദൃശ്യം ലഭ്യമാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്റ്റീരിയോസ്കോപ്പ്. ഭൂതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിലെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതിയാണ് ഏത്? ഭൂതല ഛായാഗ്രഹണം. ആ ഭൂതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിലെ ചിത്രങ്ങൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഭൂതലത്തിൽ നിന്നും മുകളിലെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി എന്ന് വിളിക്കുന്നു ഭൂതല ഛായാഗ്രഹണം എന്ന് വിളിക്കുന്നു. സംവേദങ്ങൾ പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിൻ്റെ അഥവാ ഊർജത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനം പ്രത്യക്ഷ വിദൂര സംവേദനം. അപ്പോൾ സംവേദങ്ങൾ പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിൻ്റെ അഥവാ ഊർജത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനത്തെ പ്രത്യക്ഷ വിദൂര സംവേദനം എന്ന് വിളിക്കുന്നു. നമ്മൾ നേരത്തെ നോക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണല്ലേ. ഇനി നമുക്ക് കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകൾ വഴി വിവരശേഖരണം നടത്തുന്ന പ്രക്രിയ ഉപഗ്രഹ വിദൂര സംവേദനം. എന്താണ്? കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസർ വഴിയിട്ട് നമ്മൾ ഭൂമിയിലെ വിവരങ്ങളൊക്കെ ശേഖരിക്കുകയാണെങ്കിൽ അതിനെ ഉപഗ്രഹ വിദൂര സംവേദനം എന്ന് വിളിക്കുന്നു. ഓരോ വസ്തുവിലും പ്രതിഫലിപ്പിക്കുന്ന ഊർജ്ജത്തിൻ്റെ അളവ് എന്താണ്? സ്പെക്ട്രൽ സിഗ്നേച്ചർ എന്നറിയപ്പെടുന്നു. ഓരോ വസ്തുവിലും പ്രതിഫലിക്കുന്ന ഊർജ്ജത്തിൻ്റെ അളവിനെ സ്പെക്ട്രൽ സിഗ്നേച്ചർ എന്ന് വിളിക്കുന്നു. ഒരു സെൻസറിന് തിരിച്ചറിയാൻ കഴിയുന്ന ഭൂതലത്തിൻ്റെ ഏറ്റവും ചെറിയ വസ്തുവിൻ്റെ അളവോ സ്പെഷ്യൽ റെസൊല്യൂഷൻ എന്ന് വിളിക്കുന്നു. ഒരു സെൻസറിന് തിരിച്ചറിയാൻ കഴിയുന്ന ഭൂതലത്തിൻ്റെ ഏറ്റവും ഏറ്റവും ചെറിയ വസ്തുവിൻ്റെ അളവിനെ സ്പെഷ്യൽ റെസൊല്യൂഷൻ എന്ന് വിളിക്കുന്നു. കറുപ്പിനും വെളുപ്പിനും ഇടയിൽ സംവേദകങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറങ്ങളുടെ എണ്ണം. കറുപ്പിനും വെളുപ്പിനും ഇടയിൽ സംവേദകങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറങ്ങളുടെ എണ്ണമാണ് റേഡിയോമെട്രിക് സെൻസിറ്റിവിറ്റി എന്നറിയപ്പെടുന്നു. റേഡിയോമെട്രിക് സെൻസിറ്റിവിറ്റി എന്നും അറിയപ്പെടുന്നു. കാലാവസ്ഥ നിർണയം, സമുദ്ര എണ്ണ പര്യവേഷണം, ഭൂവിനിയോഗം മനസ്സിലാക്കൽ, വിളകളുടെ വിസ്തൃതി, കീടബാധ എന്നിവയെക്കുറിച്ച് വിവരശേഖരിക്കാനും ഉൾവനങ്ങളിലെ കാട്ടുതീ കണ്ടെത്താനും വരൾച്ച, വെള്ളപ്പൊക്കം, ഭൂഗർഭ ജല പ്രദേശ പ്രദേശങ്ങളിൽ കണ്ടെത്താനുമൊക്കെ വിദൂര സംവേദന സാങ്കേതിക വിദ്യ കൊണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വിദൂര സാങ്കേതിക വിദ്യ എന്തിനൊക്കെ ഉപയോഗിക്കും? കാലാവസ്ഥ നിർണയത്തിന്, സമുദ്ര എണ്ണ പര്യവേഷണത്തിന്, ഭൂവിനിയോഗം മനസ്സിലാക്കാൻ, വിളകളുടെ വിസ്തൃതി, കീടബാധ എന്നിവയെക്കുറിച്ച് വിവരശേഖരണം നടത്താൻ, ഉൾവനങ്ങളിലെ കാട്ടുതീ കണ്ടെത്താൻ, വരൾച്ച കണ്ടെത്താൻ, വെള്ളപ്പൊക്കം കണ്ടെത്താൻ, ഭൂഗർഭജല പ്രദേശങ്ങൾ കണ്ടെത്താനൊക്കെ വിദൂര സാങ്കേതിക വിദ്യ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഇന്ത്യയും വിദൂര സംവേദനത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ വ്യോമചിത്രങ്ങൾ ഉപയോഗിച്ച് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതലാണ്. അപ്പോൾ ഇന്ത്യയിൽ വ്യോമചിത്രങ്ങളുടെ ഉപയോഗം ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതലാണ്. ഇന്ത്യൻ വ്യോമചിത്രങ്ങളുടെ വിശകലനത്തിന് പഠനത്തിനുമുള്ള ഗവേഷണ സ്ഥാപനം Indian Institute of Remote Sensing ആണ് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ വ്യോമചിത്രങ്ങളുടെ വിശകലനത്തിനും പഠനത്തിനുമായുള്ള ഗവേഷണ സ്ഥാപനം ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? Indian Institute of Remote Sensing. ഇനി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റിമോട്ട് സെൻസിങ്ങിൻ്റെ ആസ്ഥാനം എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണേ. പ്രീവിയസ് ഇയർ പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റിമോട്ട് സെൻസിങ്ങിൻ്റെ ആസ്ഥാനം ഏതാണെന്ന്. ഡെറാഡൂൺ ആണ് കേട്ടോ. ഡെറാഡൂൺ എവിടെയാ? ഉത്തരാഖണ്ഡിലാണ് ഡെറാഡൂൺ സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് ഡെറാഡൂൺ സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ റിമോട്ട് സെൻസിങ് സെൻറ്ററിൻ്റെ ആസ്ഥാനം ഹൈദരാബാദാണ്. നാഷണൽ റിമോട്ട് സെൻസിങ്ങിൻ്റെ ആസ്ഥാനം ഏതാണ്? ഹൈദരാബാദ്. ഹൈദരാബാദ് എവിടെയാണ്? തെലുങ്കാനയിലാണ് ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്നത്. ഉപഗ്രഹ വിദൂര സംവേദനത്തിൽ ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ ഭാസ്കര വണ്ണും ഭാസ്കര ടൂവുമാണ് കേട്ടോ. അപ്പോൾ ഉപഗ്രഹ വിദൂര സംവേദനത്തിൽ ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ ഏത്? വിക്ഷേപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഭാസ്കര വൺ വിക്ഷേപിക്കുന്നത്. ഭാസ്കര ടു വിക്ഷേപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലുമാണ്. കൃത്രിമ ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്നും സൗരസ്ഥിര ഉപഗ്രഹങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പോൾ നമുക്ക് കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്തായിട്ട് തരംതിരിക്കാം? രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഏതൊക്കെ? ഒന്ന് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ, മറ്റൊന്ന് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. അപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റിമോട്ട് സെൻസിങ്ങിൻ്റെ ആസ്ഥാനം ഏതാണ്? ഡെറാഡൂൺ, ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ. നാഷണൽ റിമോട്ട് സെൻസിങ്ങിൻ്റെ ആസ്ഥാനോ ഹൈദരാബാദ്. എവിടെയാണ് ഹൈദരാബാദ്? തെലുങ്കാനയിലാണ്. ഉപഗ്രഹ വിദൂര സംവേദനത്തിൽ ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ ഏതൊക്കെയാണ്? ഭാസ്കര വണ്ണും ഭാസ്കര ടു. ഭാസ്കര വൺ ഏതാ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വിക്ഷേപിക്കുന്നു. ഭാസ്കര ടു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വിക്ഷേ വിക്ഷേപിക്കുന്നു. കൃത്രിമ ഉപഗ്രഹങ്ങളെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്നും സൗരസ്ഥിര ഉപഗ്രഹങ്ങളെന്നും നമുക്ക് എന്തായിട്ട് തരംതിരിക്കാം? രണ്ടായി തരംതിരിക്കാം. അത് നമുക്ക് ആദ്യം ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്താണെന്ന് പഠിക്കാം. ഭൂമിയുടെ ഭ്രമണത്തോടൊപ്പം സഞ്ചരിക്കുന്നു. അപ്പോൾ ഭൂമി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഭൂമിയോടൊപ്പം അങ്ങനെ സഞ്ചരിക്കുന്നവയാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിലാണിവ സഞ്ചരിക്കുക. വാർത്താവിനിമയത്തിലും ദിനാന്തരീക്ഷ സ്ഥിതിയിലുണ്ടാകുന്ന വ്യത്യാസം മനസ്സിലാക്കാനുമാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരു പ്രദേശത്തിൻ്റെ സ്ഥിരമായ വിവരശേഖരണത്തിന് ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങൾ. ഒരു പ്രദേശം എടുക്കുകയാണെങ്കിൽ ആ പ്രദേശത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള വിവരങ്ങൾ, ഇപ്പോൾ എന്ത് മാറ്റമാണ് അവിടെ ഉള്ളത് തുടങ്ങിയ സ്ഥിരമായിട്ടൊരു പ്രദേശത്തിൻ്റെ വിവരങ്ങൾ ശേഖരിക്കാൻ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നു. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണം ചോദിക്കുകയാണെങ്കിൽ ഇൻസാറ്റ് ഉപഗ്രഹങ്ങളാണ്. ഏതാണ്? ഇൻസാറ്റ് ഉപഗ്രഹങ്ങളാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണം. ആ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയുടെ ഭ്രമണത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങൾ ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിൽ സഞ്ചരിക്കുന്നു. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതിയിലുണ്ടാകുന്ന വ്യത്യാസം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നു. ഒരു പ്രദേശത്തെ സ്ഥിരമായ വിവരശേഖരണത്തിന് ഉപയോഗിക്കുന്നതാണ് ഏത്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഉദാഹരണം ചോദിക്കുവാണെങ്കിൽ ഇൻസാറ്റ് ഉപഗ്രഹങ്ങളാണ്. ഇനി അടുത്തത് സൗരസ്ഥിര ഉപഗ്രഹങ്ങളാണ്. ധ്രുവങ്ങൾക്ക് മുകളിൽ ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങൾ. ധ്രുവങ്ങൾക്ക് മുകളിലായിട്ട് ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹം. സൗര ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എങ്ങനെയായിരുന്നു? ഭൂമിയോടൊപ്പം, ഭൂസ്ഥിര എന്ന് വെച്ചാൽ ഭൂമിയോടൊപ്പം ചുറ്റുന്ന ഉപഗ്രഹങ്ങളാണ്. സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്കോ ധ്രുവങ്ങൾക്ക് മുകളിൽ ഭൂമിയെ വലം വയ്ക്കുന്നവയാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. ഭൗമോപരിതലത്തിന് ഏകദേശം ആയിരം കിലോമീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റേത് എന്താണ്? ഭൂസ്ഥിര ഉപഗ്രഹം മുപ്പത്താറായിരം കിലോമീറ്റർ മുകളിലായിരുന്നു സ്ഥിതി ചെയ്യുന്നത്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് കുറഞ്ഞ നിരീക്ഷണ പരിധി, അതായത് ഈ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ വെച്ച് നോക്കുമ്പോൾ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ അത്ര വലിയ നിരീക്ഷണ പരിധി ഇല്ല. പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂ ഭൂഗർഭജലം എന്നിവയെക്കുറിച്ചുള്ള വിവരശേഖരണത്തിനാണ് ഉപയോഗിക്കുന്നത്. സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് ഉപയോഗിക്കുന്നത് പ്രകൃതി വിഭവങ്ങൾ പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം എന്നിവയെക്കുറിച്ചുള്ള വിവരശേഖരണത്തിനാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നത്. ഇനി വിദൂര സംവേദനത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഏത്? നമ്മുടെ ഈ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. വിദൂര സംവേദനത്തിന് പ്രധാനമായിട്ടും സൗരസ്ഥിര ഉപഗ്രഹങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഒരു പ്രദേശത്ത് ആവർത്തിച്ചുള്ള വിവരശേഖരണത്തിൽ ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളും കൂടിയാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. ഒരു പ്രദേശത്തെ ആവർത്തിച്ചുള്ള വിവരങ്ങൾ, ഒരു പ്രദേശത്തിൻ്റെ ആവർത്തിച്ചുള്ള വിവരങ്ങൾ ലഭിക്കാനായിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഈ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണം ചോദിക്കുവാണെങ്കിൽ I R എസും ലാൻഡ്സാറ്റുമാണ് കേട്ടോ. അപ്പോൾ I R എസും ലാൻഡ്സാറ്റുമാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമായിട്ട് വരുന്നത്. ഇനി ഭൂവിവര വ്യവസ്ഥയെക്കുറിച്ച് നോക്കാം. ഭൂവിവരങ്ങളുടെ ശേഖരണം, ക്രോഡീകരണം, വിശകലനം എന്നിവ ഉൾക്കൊള്ളിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഭൂവിവര വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ജിയോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം എന്താണ്? ഭൂവിവരങ്ങളുടെ ശേഖരണവും ക്രോഡീകരണവും വിശകലനം എന്നിവയെ ഉൾക്കൊള്ളുന്ന സാങ്കേതിക വിദ്യയാണ്. ഒരു പ്രദേശത്തിൻ്റെ ഭൂപടം ഭൂവിവര വ്യവസ്ഥയിൽ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ അക്ഷാംശ രേഖാംശ സ്ഥാനം കൂടി നൽകുന്ന വിവരങ്ങളാണ് സ്ഥാനീയ വിവരങ്ങൾ. ഒരു പ്രദേശത്തിൻ്റെ ഭൂപട വിവര വ്യവസ്ഥ വ്യവസ്ഥ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ അക്ഷാംശ രേഖാംശ സ്ഥാനം കൂടി നൽകുന്ന വിവരങ്ങളെ സ്ഥാനീയ വിവരങ്ങൾ എന്ന് വിളിക്കുന്നു. വിവിധ തരത്തിലുള്ള വിശകലനങ്ങൾ തയ്യാറാക്കാൻ സ്ഥാനീയ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ വിവിധ തരത്തിലുള്ള വിശ വിശകലനങ്ങൾ തയ്യാറാക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സ്ഥാനീയ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അവയെ വിശേഷണങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഭൂവിവര വ്യവസ്ഥയുടെ വിശകലന സാധ്യതകൾ ഏതൊക്കെയാണ്?
ശൃംഖല വിശകലനം, ആവർത്തി വിശകലനം, ഓവർലേ വിശകലനം ഒക്കെ ഭൂവിവര വ്യവസ്ഥയിലെ വിശകലന സാധ്യതകളാണ്. ഭൂപടത്തിൻ്റെ രേഖീയ സവിശേഷതകളായ റോഡ്, റെയിൽവേ, നദികൾ എന്നിവയിൽ ശൃംഖല വിശകലനത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഭൂപടത്തിലെ രേഖീയ സവിശേഷതകളായിട്ട് റോഡും റെയിൽവേ നദികളൊക്കെ എന്താണ്? ശൃംഖല വിശകലനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ആവർത്തി വിശകലനമോ? ഒരു ബിന്ദുവിൽ ചുറ്റുമായോ രേഖീയ സവിശേഷതകൾക്ക് നിശ്ചിത ദൂരത്തിലോ നടത്താവുന്ന പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാങ്കേ സങ്കേതമാണ് ഏത്? ആവർത്തി വിശകലനം എന്ന് പറയുന്നത്. അപ്പോൾ ആവർത്തി വിശകലനം എന്താണ്? ഒരു ബിന്ദുവിന് ചുറ്റുമായോ രേഖീയ സവിശേഷതകൾക്ക് നിശ്ചിത ദൂരത്തിലോ നടത്താവുന്ന പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യാൻ ഉപയോഗിക്കുന്ന സങ്കേതമാണ് ആവർത്തി വിശകലനം. ഇനി വിവിധ ഭൗമോപരിതല സവിശേഷതയുടെ പര പരസ്പര ബന്ധത്തെക്കുറിച്ചും കാലാനുസൃതമായി അവയെ ഇനി നമുക്കടുത്തത് ഉപഗ്രഹ അധിഷ്ഠിത ഗതി നിർണയത്തെക്കുറിച്ച് പഠിക്കാം. ഭൗമോപരിതലത്തിലെ വസ്തുക്കളുടെ സ്ഥാനവും ഗതിയും കണ്ടെത്താൻ ഉപഗ്രഹ അധിഷ്ഠിത ഗതി നിർണയ സംവിധാനം ഉപയോഗിക്കുന്നത്. ഭൗമോപരിതല വസ്തുക്കളുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം, ഉയരം, സമയം എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് G P S. G P എസിൻ്റെ ഫുൾ ഫോം എന്താ? ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്താണ് കേട്ടോ. അപ്പോൾ ഭൗമോപരിതല വസ്തുക്കളുടെ അക്ഷാംശ രേഖാംശ സ്ഥാനവും ഉയരം, സമയം എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സംവിധാനത്തെ ജി പി എസ് എന്ന് വിളിക്കും. ജി പി എസിൻ്റെ ഫുൾ ഫോം എന്താ? ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം ആണ്. അമേരിക്കയുടെ ഗതി നിർണയ സംവിധാനമാണ് ഏത്? ജി പി എസ് എന്ന് പറയുന്നത്. ഭൗമോപരിതലത്തിൽ നിന്നും ഇരുപതിനായിരം മുതൽ എന്താണ് ഇരുപതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെയുള്ള ഉയരത്തിൽ ആറ് വ്യത്യസ്ത ഭ്രമ ഭ്രമണപഥങ്ങളിലായി ഇരുപത്തിനാല് ഉപഗ്രഹങ്ങളുടെ ഒരു ശ്രേണിയായി സ്ഥാനനിർണയത്തിനാണിത് ഉപയോഗിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് നാല് ഉപഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന സിഗ്നലുകളെക്കുറിച്ച് ലഭിച്ചാൽ മാത്രമേ ജി പി എസിന് അക്ഷാംശം, രേഖാംശം, ഉയരം, സമയം എന്നിവ ലഭ്യമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അമേരിക്കയ്ക്ക് അമേരിക്കയിലെ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി തുടങ്ങുന്ന ജി പി എസ് സംവിധാനം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് കേട്ടോ. അപ്പോൾ അമേരിക്കയിലെ ജി പി എസ് സംവിധാനം പൊതുജനങ്ങൾക്ക് ലഭ്യമാകാൻ തുടങ്ങിയത് എന്ന് മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ്. ജി പി എസിന് പകരമായി ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹ അധിഷ്ഠിത ഗതി നിർണയ സംവിധാനമാണ് I R N S. Indian Regional Navigation Satellite System എന്നാണ് അതിൻ്റെ full form. I R N എസിൻ്റെ പരിധി വരുന്നത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് കേട്ടോ. സ്വന്തം ഉപഗ്രഹങ്ങൾ മാത്രം ഉപയോഗപ്പെടുത്തി ഇന്ത്യൻ മേഖലയിലെ സമ്പൂർണ്ണ ഭൂപട നിർമ്മാണത്തിനായി I S R O വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാ? ഭുവാനാണ് കേട്ടോ. അപ്പോൾ സ്വന്തം ഉപഗ്രഹങ്ങൾ മാത്രം ഉപയോഗപ്പെടുത്തി ഇന്ത്യൻ മേഖലയിലെ ഒരു സമ്പൂർണ്ണ ഭൂപട നിർമ്മാണത്തിനായി I S R O വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? ഭുവാനാണ്. റഷ്യ അപ്പോൾ ഭുവാൻ. ഇനി യൂറോപ്യൻ സ്പേസ് ഏജൻസി നാവിഗേഷൻ സംവിധാനം ചോദിക്കുവാണെങ്കിൽ അത് ഗലീലിയോ ആണ് കേട്ടോ. അപ്പോൾ ഭൗമ വസ്തുക്കളുടെ അക്ഷാംശ, രേഖീയ സ്ഥാനം, ഉയരം എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് ജി പി എസ്. അമേരിക്കയുടെ ഗതിനിർണ്ണയ സംവിധാനം കൂടിയാണ് കേട്ടോ ജി പി എസ് എന്ന് പറയുന്നത്. ജി പി എസിന് പകരമായി ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച ഒരു ഉപഗ്രഹാധിഷ്ഠിത ഗതിനിർണ്ണയ സംവിധാനം ഏതാണ്?
I R N S S ആണ് Indian Regional Navigation Satellite System. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് ജി പി എസ് പൊതുജനങ്ങൾക്കായിട്ട് അമേരിക്ക തുറന്നു കൊടുത്തത്. I R N എസിൻ്റെ പരിധി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് പഠിച്ചത്? നമ്മൾ അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വിദൂര സംവേദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നോക്കിപ്പോയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ക്ലാസ്സുമായി കാണാം. Thank you so much.